കഴിഞ്ഞ 4-5 ദിവസമായി, 5-6 ദിവസമായിട്ട് എപ്പോഴും ഉള്ളതാണ്, എങ്കിലും മുസ്ലിം സമുദായ സംഘടനകൾക്കിടയിൽ പരസ്പരം നന്നാക്കലുകൾ, പരസ്പരം കാഫിറാക്കലുകൾ, പരസ്പരം അങ്ങനെയാക്കലുകൾ ഇങ്ങനെയാക്കലുകളൊക്കെ വളരെ ഗൗരവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ മൂത്തേടത്ത് ഉസ്താദ് എന്നെയും പരാമർശിച്ചിട്ടുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ കാര്യം വളരെ രസകരമാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഈ പറയുന്നത് പോലെ നമ്മുടെ പിന്നെ ഹാൽവിൻ കൊടിത്തോട്ടം, അതുപോലെ തന്നെ പിന്നെ പിന്നെ അങ്ങനെ അടക്കമുള്ള ആളുകളൊക്കെയും പടം വെച്ച് ചർച്ച വെക്കും എന്നെക്കുറിച്ച്. അതുകൂടാതെ മുസ്ലിം സമുദായത്തിലെ സംഘടനാ ആളുകളും എൻ്റെ പടം വെച്ച് ചർച്ച വെക്കാറുണ്ട്. അങ്ങനെ രണ്ട് സ്ഥലങ്ങളിലും ഒരുപോലെ പടം വരുന്ന അപൂർവം ആളുകളിൽ ഒരാളാണ് ഞാൻ. ചിലരൊക്കെ ഈ ഹാൽവിൻ കൊടിയുടെയൊക്കെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പലരും അയക്കാറുണ്ട്. അവന്മാർക്കൊന്നും അമിതമായ പ്രാധാന്യം കൊടുക്കേണ്ടവരല്ല. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഒന്ന് കൊടുത്തങ്ങ് വിട്ടാൽ മതി. കാരണം അമിതമായി കൊടുക്കുന്നത് ഉപജീവന മാർഗത്തെ ശക്തിപ്പെടുത്തും. അങ്ങനെ ശക്തിപ്പെടാൻ വേണ്ടിയാണ് അതിന് കറങ്ങി കറങ്ങി നിൽക്കുന്നത്. അതുകൊണ്ട് അതിലേക്ക് വല്ലാതെ അങ്ങോട്ട് കേന്ദ്രീകരിക്കാനുള്ള ഒരു വർത്തില്ല, കണ്ടൻറ്റില്ല. പിന്നെ അതേ നാണയത്തിൽ അടിക്കണമെങ്കിൽ നമ്മുടെ ജന്മം മാറി എടുക്കേണ്ടി വരും. അത് വലിയ പാടാണ്. നമ്മുടെ പാരമ്പര്യ ഗുണം, നമ്മുടെ പിന്നെ വിശ്വാസം, നമ്മുടെ പൈതൃകം എന്നൊക്കെ പറയുന്നത് അത് നമുക്ക് മാത്രം സ്വന്തമുള്ളതാണ്, നമ്മുടെ സിഗ്നേച്ചറാണ്. അത് മാറ്റിയെടുക്കുക പ്രയാസമാണ്. അതുകൊണ്ടാണ് ആ സംഭവത്തിൽ അങ്ങനെ പറയുന്നത്. പോട്ടെ, എന്തായാലും മുത്തേടത്ത് അദ്ദേഹം ഒക്കെ വിളിച്ച് എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അദ്ദേഹമൊക്കെ വെല്ലുവിളിച്ചിരിക്കുന്നത് അദ്ദേഹം ആരെയെങ്കിലും കാഫിറാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അദ്ദേഹം അതിന് പറയുന്നത് മുബത്തഹി ആക്കിയിട്ടുണ്ട്, മുത്തഹി ആക്കിയിട്ടുണ്ട്, ഹുദൂഇ ആക്കിയിട്ടുണ്ട്, ഹുഷുഇ ആക്കിയിട്ടുണ്ടെന്നൊക്കെയാണ്. ഇങ്ങനെ കുറേ സംഗതികളുണ്ട് ഇവരുടെ കയ്യിൽ ഉപജീവന മാർഗത്തിന് വേണ്ടി. ഈ സാധാരണക്കാരായ മനുഷ്യർ അമ്പരന്ന് പോകുന്നു. എന്നാൽ പുള്ളി അതിനകത്ത് പറയുന്നുണ്ട് അവരെ പിന്തുടർന്ന് നിസ്കരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടെ ഇമാമുമാർ നിൽപ്പുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മണപ്പിച്ച് നോക്കണം, നോക്കിയിട്ട് എന്ത് ഇനമാണെന്നുള്ളത് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് അവരെ പിന്തുടരരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മഹാനുഭാവൻ തന്നെ MP Abdul Samad Samadani സാഹിബിനെ കുറിച്ച് പോലും വെച്ച് ഗീച്ച് തകർത്തടിച്ച് എന്തെല്ലാമോ വായി വന്നത് പറഞ്ഞൊരാളാണ് ഈ പുള്ളി ചോദിക്കുന്നത് ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ച് ഒരു വശത്ത് അതിൻ്റെ ചർച്ച പടം വെച്ച് അദ്ദേഹം എന്നെ വെല്ലുവിളിച്ചു, അങ്ങോട്ട് വിളിക്കുന്നു ഇങ്ങോട്ട് വിളിക്കുന്നു. എൻ്റെ പൊന്നു സഹോദരന്മാരെ, നിങ്ങളീ വെല്ലുവിളിക്കുന്ന മൊത്തം എന്തിനാ? നിങ്ങളീ വെല്ലുവിളിക്കുന്ന മൊത്തം ചെളിയിലിറങ്ങി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വാരിയെറിയാനാണ്. ഞാനിവിടെ കരക്കിരുന്നോളാം, ചെളിയിലിറങ്ങുന്നതേ ഇല്ല. കരക്കിരുന്ന് എന്നെക്കൊണ്ടാവും പോലെ എല്ലാം ഞാൻ ചെയ്യാമെന്ന് പറയത്തില്ലേ ഒരു സിനിമയിൽ, അതുപോലെ എന്നെക്കൊണ്ടാവുന്ന പോലെ ചില്ലറ കാര്യങ്ങളൊക്കെ ചെയ്തോളാം. നിങ്ങളടി നടത്ത്, ഗംഭീരമായി നടത്ത്, വാരി എറിഞ്ഞ് നടത്ത്. ഇതൊരു വശത്ത് നടക്കുന്നു. മറുവശത്ത് സലഫി ചിന്തകളുമായി വളരെ അടുത്ത ആളുകൾ, കുറേ ആളുകൾക്ക് രാപകലില്ലാതെ, അതെനിക്ക് തോന്നുന്നത് ഈ ഒരു 55 വയസ്സൊക്കെ കഴിഞ്ഞല്ലേ, 50 വയസ്സൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ നല്ല നിലയിലായി, അവർക്കൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലിയായി ഇവരൊരു റിട്ടയർമെൻറ്റ് മൂഡിലായി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ എന്തെങ്കിലും ഒരു സാധനത്തിൽ അള്ളിപ്പിടിച്ചാൽ രാപകലില്ലാതെ ഈ അള്ളിപ്പിടുത്തമാണ് നടക്കുന്നത്. അങ്ങനെ കുറേ ആളുകൾ നമ്മളെ പഠിപ്പിക്കാൻ വരുന്നുണ്ട്. അങ്ങനെയും നടന്നു. ഇന്നലെ രാവിലെ മുതൽ കണ്ട് വൈകുന്നേരം വരെ നമ്മളോട് സ്നേഹവും അടുപ്പവുമുള്ളവർ എന്തുകൊണ്ടാണ് ചുഴലി പറഞ്ഞതെന്നുള്ളതിൻ്റെ മസ്അലയുടെ മൂലാധാരത്തിൻ്റെ അടിയാധാരം വെച്ച് അവർ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുക. അത് പറഞ്ഞതിൻ്റെ ഷെറുത്തും ഫറലും ലഫുലും മഫുലും എല്ലാം പറഞ്ഞ് നമ്മളെ പഠിപ്പിക്കുക. ഇത് നടക്കുമ്പോൾ മറുവശത്ത് ഈ സംഘീ പ്രൊഫൈലുകളിലും അതുപോലെയുള്ള യൂട്യൂബുകളിലുമൊക്കെ അവർ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. അതേ മുസ്ലിങ്ങളെല്ലാം കൂടെ തല്ലിച്ചാവുന്നേ, യവന്മാരുള്ളിടത്തെല്ലാം ഇതുപോലെയാന്നേ, സലഫി മരിച്ചാൽ പോകണ്ടെന്ന് സുന്നി പറഞ്ഞേ, സുന്നി മരിച്ചാൽ പോകണ്ടെന്ന് സലഫി പറഞ്ഞേ എന്ന് പറഞ്ഞ് നടക്കുക. എൻ്റെ പ്രിയപ്പെട്ട ചങ്ങായിമാരെ, ലോകം മുഴുവനുണ്ട് ഈ മുസ്ലിം സമൂഹം. അവിടെയൊക്കെയും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ എങ്ങനെ മനോഹരമായി കൈകാര്യം ചെയ്യണമെന്ന് ഈ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവർക്ക് ആ രാജ്യങ്ങളിലും അത്തരം ആശയങ്ങളിലും ഒക്കെ അറിയാം. ഇത് കേൾക്കുമ്പോൾ മറ്റിതര സമുദായത്തിൽപ്പെട്ടവർ ഇതിനകത്ത് ഒരുപാട് ജാതിയുണ്ടെന്നൊന്നും വിചാരിക്കരുത്. ഇതിൽ മുസ്ലിം ഇസ്ലാം എന്ന് പറയുന്ന ഒരൊറ്റ വിഭാഗമേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളവരെല്ലാം കൂടി ഇത് വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അവരവരുടെ സംഘടനയുടെ തൂക്കമൊപ്പിച്ച് ഓരോ സംഗതികളുണ്ടാക്കി ഒരു കാര്യവുമില്ലാതെ കിടന്ന് നടത്തുന്ന നിലനിൽപ്പിൻ്റെ അഭ്യാസങ്ങൾ മാത്രമാണ്. ഞാൻ പറഞ്ഞത് ഈ പറയുന്ന രാജ്യങ്ങളിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നടക്കുമ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളല്ല അവരുടെ ദിനചര്യ. അവരുടെ രാവിലെ മുതലുള്ള ഏർപ്പാടതല്ല. അവരുടെ പ്രസംഗങ്ങൾ മുഴുവൻ ഈ അഭിപ്രായ വ്യത്യാസങ്ങളെ വെച്ച് കാച്ചിക്കൊടുക്കലല്ല. അതിനൊക്കെ പറ്റിയ വേദികളിൽ അവരാശയസംവാദം നടത്താറുണ്ട്. ആ ആശയങ്ങളൊന്നും ഒരു ഇസ്ലാമിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന ആ ഏകത്വത്തിൻ്റെ മൂല്യങ്ങളെയോ അതിൻ്റെ ധാർമ്മികതയോ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് എത്തിക്കാതിരിക്കാനുള്ള അന്തസ്സും യോഗ്യതയും അവിടെ ഉള്ളവർക്കുണ്ട്. ഇവിടെ അങ്ങനല്ലല്ലോ. ഇവിടുത്തെ ഈ പറഞ്ഞ മാനസിക രോഗം പിടിപെട്ട് അടിമകളാക്കപ്പെട്ടവരുടെ യുദ്ധമാണ്. അത് വെറുതെ അങ്ങനെ അടിമകളാക്കപ്പെടുന്നതല്ല. ആവേശം കത്തി നിന്നെങ്കിലേ അധികാരം ശക്തമാവുള്ളൂ. അധികാരം ശക്തമായെങ്കിലേ അതിനനുസരിച്ചുള്ള സാമ്പത്തികം വരുള്ളൂ. അപ്പോൾ ചിലർ പറയും, ഞാൻ അപ്പുറത്തും പറഞ്ഞു ഇപ്പുറത്തും പറഞ്ഞു യൂട്യൂബിനകത്തുനിന്ന് വരുമാനം, യൂട്യൂബിലിപ്പോൾ വരുമാനമൊന്നും ഇല്ലുവേ. അത് നിങ്ങൾ വിഷമിക്കണ്ട, യൂട്യൂബിലൊരു വരുമാനവും ഇല്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ചാടി വരുന്നവർ ഇങ്ങനെ വരുന്നവർ എന്നൊക്കെ പറഞ്ഞ് ഇതിലൊക്കെ ചാടി വന്നെങ്കിലേ ഇവരുടെയൊക്കെ ജീവിതം, സ്ഥാപനങ്ങൾ, അവിടുത്തെ വരുമാനം ഇതൊക്കെ നടക്കുകയുള്ളൂ. അല്ലാതെ ഇവരാരും ഇതൊന്നും ഉണ്ടാക്കുന്നത് അള്ളാഹിക്ക് റസൂലിനും വേണ്ടിയും ഒന്നുമല്ല. ഏതായാലും ഇതിൻ്റെ ചർച്ചയാണ് ഇവിടെ ഗംഭീരമായി നടക്കുന്നത്. അപ്പം ഞാനൊരാളുടെ അടുത്ത് പറഞ്ഞു, ഒരു സലഫിക്കാരനോട് പറഞ്ഞു, നല്ല നിങ്ങളുടെ ആശയവും ചർച്ചയൊക്കെ നടക്കട്ടെ, അതുകൊണ്ട് എന്താ സംഗതി എന്ന് ചോദിച്ചാൽ പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ ഈ ചർച്ച കേട്ട്, സന്തോഷകരമായ ചർച്ച കേട്ട് ഇതാണ് നല്ലതെന്ന് പറഞ്ഞ് ഇസ്ലാമിലേക്ക് ഇങ്ങനെ ആകർഷിക്കപ്പെടുന്നുണ്ട്. നന്മകൾ ഒരുപാട് പൂത്തുലയുന്നുണ്ട്. സുന്നത്തുകളുടെ പൂക്കാലം എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ പോലെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ സമൂഹത്തിലെ പൊതുസമൂഹത്തിനും ഭയങ്കര താല്പര്യമുണ്ട് ഈ ചർച്ച കേട്ട്. കാരണം ഇങ്ങനെയൊക്കെ ചർച്ച നടക്കുന്ന ഒരു സമുദായമെന്നുള്ള നിലയിൽ ഇതിന് വലിയ പ്രാധാന്യം കിട്ടുന്നു എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. പിന്നെ ചുറ്റുപാടുകളിലൊന്നും യാതൊരു തരത്തിലുള്ള ഈ പറയുന്ന ഹറാമുകളോ നിഷിദ്ധമായ സംഗതികളോ ഒന്നും കാണാറില്ല. മുസ്ലിം ഉമ്മത്തിൻ്റെ ഒരു ദറജ ഓരോ മണിക്കൂർ വെച്ച് നമ്മൾ സൈക്കിൾ പമ്പിൽ കാറ്റടിക്കുമ്പോൾ കാറ്റ് കയറുന്നത് പോലെ ഇങ്ങനെ ഇങ്ങനെ വീർത്ത് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ തുടരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി എനിക്കൊരു മറുപടി അയച്ചു. പുള്ളി അതിൽ പറഞ്ഞെന്താണെന്നറിയോ? സാഹിബിനി എന്തൊക്കെ പറഞ്ഞാലും ഇതൊന്നും മാറാൻ പോകുന്നില്ല, ഇങ്ങനെയൊക്കെ ഇത് തുടരും. ഞാൻ പറഞ്ഞെങ്കിൽ നമുക്ക് അവിടെ അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് സ്നേഹപൂർവ്വം അദ്ദേഹത്തോട് പറയേണ്ടിയും വന്നു, നിങ്ങൾ ഈ നേരം വെളുക്കുമ്പം മുതൽ ഇത് മാത്രം ഇങ്ങനെ എനിക്ക് അയച്ചുകൊണ്ടിരിക്കരുത്, നിങ്ങൾ അയക്കുന്ന നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിലും കാണുന്ന എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ സുന്നിക്കാരനായതുകൊണ്ടൊന്നുമല്ല പറഞ്ഞ്, അല്ലെങ്കിൽ സലഫികളോട് ദേഷ്യമുള്ളതുകൊണ്ടുമല്ല പറഞ്ഞ്. അങ്ങനൊരു മനോരോഗം പോലെ എന്ത് പറയുന്നതിനെയും ഇരുപക്ഷവും പിന്തുണച്ച് അവർക്കൊക്കെ ഓഹോ പാടി വീണ്ടും വീണ്ടും കൂടുതൽ പറയിക്കാനുള്ള അവസരം നൽകുന്ന ഒരു സംഗതിയുണ്ടല്ലോ, അത് സാമാന്യ മുസ്ലിം വിഭാഗം എതിർക്കേണ്ടതാണ്. അത്തരം സംഗതികളെ പ്രോത്സാഹിപ്പിച്ചുകൂടാ. അതിനൊന്നും നമ്മുടെ തലയും തലച്ചോറും കൊടുത്തുകൂടാ. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള പള്ളിയിൽ എവിടെയെങ്കിലും പോയിരുന്ന് നിസ്കരിക്കണം, ദിക്റി ചെല്ലണം, കയ്യിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആളുകൾക്ക് കൊടുക്കണം, കാശുണ്ടെങ്കിൽ ഹജ്ജിന് പോകണം, റമദാൻ വരുമ്പോൾ നോമ്പ് പിടിക്കണം. അല്ലാതെ ഈ യുദ്ധത്തിലും ഇതിനകത്തൊന്നും കിടന്ന് പങ്കെടുത്തുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടും ബഹളം വെച്ചുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ലെന്നുള്ള ബോധ്യം നിങ്ങൾക്ക് ഓർമ്മ വേണം. ഏതായാലും ഈ വിസ്ഡം ഗ്രൂപ്പുകാരെല്ലാവരെയും നന്നാക്കിയതിന് ശേഷം ഇപ്പോൾ തബ്ലീഗുകാരെ നന്നാക്കാൻ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരും ഇപ്പം നിർബന്ധിതരായി ഇതിനൊക്കെ മറുപടി പറയാൻ. പണ്ട് അവരങ്ങ് ഒഴിഞ്ഞു പോരുന്നവരായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങനെ നിങ്ങൾ മാത്രം ഒഴിഞ്ഞു പോകണ്ട, നിങ്ങളും വാടാളിയാ, നമുക്ക് എല്ലാവർക്കും കൂടെ യുദ്ധം ചെയ്യാം, ഞങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെന്തിനാണ് ഒഴിഞ്ഞു പോകുന്നത്, അതുകൊണ്ട് ഇങ്ങോട്ടിറങ്ങുന്നും പറഞ്ഞ് നിൽക്കുകയാണ് അവർ. അവരാണിപ്പം കൂടുതലിങ്ങനെ മുട്ടി നിൽക്കുന്നത്, ഇതിനകത്ത് ഏതെൻഡ് വരെയും പോയി എന്തും ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞ് നിൽക്കുന്നത്. എന്തായാലും ഭയങ്കര സങ്കടകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. നല്ല കോമഡിയാണ് ആസ്വദിക്കുന്നവർക്ക്. ഇത് ഹൃദയം കൊടുത്തൊന്നും ചിന്തിച്ച് വേദനിക്കരുത്. വെറുതെ കോമഡി പോലെ നമ്മൾ സിനിമ കാണുന്ന ലാഘവത്തോടെ ഇവരുടെയൊക്കെ ജീവിക്കാനുള്ള അഭ്യാസങ്ങൾ കണ്ട് ഇങ്ങനെ ചിരിക്കണം, ആസ്വദിക്കണം.